എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് അതിദരിദ്രരില്ലാത്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. ചെന്ത്രാപ്പിന്നി വി കെ കുമാരൻ ഹാളിൽ നടന്ന ചടങ്ങിൽ E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളെ സംബന്ധിച്ച്, ജനപ്രതിനിധികളെ സംബന്ധിച്ച്, പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് ഏറ്റവും വലുതാണ്. നാട്ടിലുണ്ടാക്കുന്ന ചിലപ്പോൾ ഒരു വലിയ വലിയ വികസന പ്രവർത്തനങ്ങളുണ്ടാവും. ഇപ്പൊ ഞങ്ങളുടെ ഇവിടെ കയ്പമംഗലത്ത് എന്ന് പറഞ്ഞാൽ അഴീക്കോട് മുനമ്പം പാലം ഞങ്ങളുടെ വലിയ സങ്കല്പമായിരുന്നു. അഴീക്കോട് മുനമ്പം പാലം ഇപ്പൊ പത്ത് എഴുപത് ശതമാനം വർക്ക് കഴിഞ്ഞു. അഴീക്കോട് മുനമ്പം ഇനി തൃശ്ശൂരും എറണാകുളവും തമ്മിൽ പരസ്പരം പോകാൻ അധികം സമയം വേണ്ട, ഈസി ആയിട്ട് പോകാൻ കഴിയുന്ന രീതിയിലായി. ഒരു എഴുപത് ശതമാനത്തിന്റെ വർക്ക് കഴിഞ്ഞ പ്രദേശമാണ്. പത്ത് ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ ചെലവാക്കിയാണ് സംസ്ഥാന ഗവൺമെന്റ്. അപ്പോൾ ആ പരിപാടിയിൽ ഏറ്റവും വലുത് വെച്ചാൽ ആ പരിപാടി വലുതാണ്. പുനർഗേഹം എന്ന് പറയുന്നത് പത്ത് നാനൂറ്റി നാൽപ്പത്തി ആർക്ക് പ്രത്യേകമായി പത്ത് ലക്ഷം രൂപ കൊടുത്ത പരിപാടി നടപ്പാക്കിയ പ്രദേശമാണ് കയ്പമംഗലം. വലുതല്ലേ? വലുതാണ്. ഒരുപാട് റോഡുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കമ്പ്യൂട്ടറുകളും ഒക്കെ കൊടുത്തല്ലേ? കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്ത് കൊടുത്തില്ല അതുക്ക് മേലെ എന്ന് പറയുന്ന വികസനം, അതുക്ക് മേലെ എന്ന് പറയുന്ന മാറ്റം ഏ, ആരാണ്? ഈ നാൽപ്പത് പേരെ അതിദാരിദ്ര്യത്തിന്റെ ലിസ്റ്റിൽ നിന്ന് ഉയർത്തുക എന്നുള്ള പരിപാടിയാണ് നിങ്ങൾ കണ്ടോളണം. അതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലുത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു.
ആ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കുക എന്ന് പറഞ്ഞാൽ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയ പദ്ധതിയാണ്. നമ്മുടെ പഞ്ചായത്തിൽ നാൽപ്പത് പേരെയാണ് അതിലേക്ക് നമുക്ക് കിട്ടിയത്. അവർക്കൊക്കെ മതിയായ രീതിയിൽ വീട് വേണ്ടവരുണ്ട്. ആ സൗകര്യം നമ്മൾ ഒരുക്കി കഴിഞ്ഞു. ആരോഗ്യം, മരുന്ന് ലഭ്യമാകുന്നതിന് ആ, സൗകര്യം വേണ്ടവരുണ്ടായിരുന്നു, അവർക്കത് കൊടുത്തു കഴിഞ്ഞു. അതുപോലെ തന്നെ ആ, ജോലി, തൊഴിൽ വേണ്ടവരുണ്ടായിരുന്നു, അത് കൊടുത്തു കഴിഞ്ഞു. ഭക്ഷണം വേണ്ടവരുണ്ടായിരുന്നു, അവർക്കും ഭക്ഷണം നമ്മൾ ടുഗദർ ഫോർ തൃശ്ശൂരിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ കളക്ടറായിരുന്ന കഴിഞ്ഞ കൃഷ്ണതേജ ഉൾപ്പെടെയുള്ള ആ, ആ, അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ ഇടപെടലിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്ന് ഓരോ മാസവും അവർക്ക് ഭക്ഷണ കിറ്റ് നൽകുന്നതിനാവശ്യമായുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ
Panchayat vice president Shailaja Raveendran, secretary K V Saneesh, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വാസന്തി തിലകൻ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ വി കെ ജ്യോതി പ്രകാശ്, പഞ്ചായത്ത് അംഗങ്ങളായ സജീഷ് സത്യൻ, സിനിത വത്സൻ, ഷൈജ ഷാനവാസ്, ഷിനി സതീഷ്, എ വി ഗിരിജ, സാജിദ പുതിയ വീട്ടിൽ, ഫാത്തിമ അഷ്റഫ്, P A Shameer, assistant secretary Tessy, V ഇഒമാരായ ഷിനി, പ്രജിത പ്രകാശ്, C D S chairperson Sridevi Dinesh തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്തിലെ നാൽപ്പത് കുടുംബങ്ങളെ അവരുടെ ക്ലേശഘടകങ്ങളെ പരിഗണിച്ച് പാർപ്പിടം, ആരോഗ്യം, മരുന്ന്, ഭക്ഷണം എന്നിവ ലഭ്യമാകുന്ന രീതിയിൽ സജ്ജീകരിച്ചിട്ടാണ് പ്രഖ്യാപനം സംഘടിപ്പിച്ചത്.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace the Luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, Edathiruthy South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.